ഓം. നമസ്കാരം അമൃതാത്മാക്കളെ. ശ്രീമദ് ഭഗവത്ഗീതയിലെ 11-ാം അധ്യായമായ വിശ്വരൂപദർശനയോഗത്തിലെ അവസാനത്തെ 4 ശ്ലോകങ്ങളുടെ പാരായണമാണ് നാം ശ്രദ്ധിക്കാൻ പോകുന്നത്. വളരെ പ്രധാനപ്പെട്ട ശ്ലോകങ്ങളാണ്. മുൻപ് ഇത് സൂചിപ്പിച്ചിരുന്നു. ഈ ഭാഗമൊക്കെ വിശദീകരണം പഠിക്കുമ്പോൾ നല്ലതുപോലെ വിശദീകരിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. ഇവിടെ ഭഗവാൻ അർജുനനോട് സൂചിപ്പിക്കുകയാണ്, എൻ്റെ ഈ വിശ്വരൂപം കാണാൻ അത്ര എളുപ്പമല്ല. ദേവന്മാർ പോലും ഈ രൂപം കാണാൻ സദാ കൊതിപൂണ്ട് കഴിയുകയാണ്. വേദാധ്യയനം കൊണ്ടോ വ്രതാനുഷ്ഠാനങ്ങൾ കൊണ്ടോ ദാനങ്ങൾ കൊണ്ടോ യജ്ഞങ്ങൾ കൊണ്ടോ ഒന്നും എന്നെ ഈ രൂപത്തിൽ കാണാൻ സാധിക്കുകയില്ല. പിന്നെ എന്തുണ്ടെങ്കിൽ മാത്രം എന്നെ കാണാൻ സാധിക്കും എന്ന് ഭഗവാൻ വ്യക്തമാക്കുന്നു. പരമാത്മനിഷ്ഠമായ ദൃഢഭക്തി, അതായത് ഏകാന്തഭക്തി, അനന്യഭക്തി, പരാഭക്തി, ഒന്നേ ഉള്ളൂ എന്നറിഞ്ഞ് ആ സത്യത്തെ തേടിയുള്ള, ആ സത്യത്തെ അന്വേഷിച്ചുകൊണ്ടുള്ള, ആ സത്യമായി തീരാനുള്ള ആ ഭക്തി, ആ ഭഗവാനോടുള്ള പ്രേമം, അനന്യമായ പ്രേമം. അങ്ങനെ അനന്യഭക്തി ഉണ്ടെങ്കിൽ എന്നെ ഈ രൂപത്തിൽ അറിയാനും കാണാനും എന്നിൽ പ്രവേശിച്ച് ഏകീഭവിക്കാനും കഴിയും എന്ന് ഭഗവാൻ ഉറപ്പു പറയുന്നു. എല്ലാ കർമ്മങ്ങളും എൻ്റെ ആരാധനയായി അനുഷ്ഠിക്കുന്നവൻ, എന്നെ മാത്രം ജീവിത ലക്ഷ്യമാക്കിയിട്ടുള്ളവൻ, പല സ്ഥലങ്ങളിൽ പലത് തേടി അലയുന്നവന് കിട്ടില്ല. എല്ലായിടത്തും എന്നെ മാത്രം കണ്ടറിഞ്ഞ് ഭജിക്കുന്നവൻ, ഞാനെന്നും എൻ്റേതെന്നും ഭാവമില്ലാത്തവൻ, എല്ലാ ജീവികളിലും വിദ്വേഷം വെടിഞ്ഞവൻ, അങ്ങനെയുള്ളവൻ എന്നെ തന്നെ പ്രാപിക്കുന്നു എന്ന് ഭഗവാൻ ഉറപ്പു നൽകുന്ന ശ്ലോകങ്ങൾ. ഇത് നല്ലതുപോലെ മനനം ചെയ്ത് ഉറപ്പിക്കേണ്ടതാണ്. ഇതിനെ തുടർന്നാണ് 12-ാമത്തെ അധ്യായം ഭക്തിയോഗം എന്ന പേരിൽ നാം പഠിക്കാൻ പോകുന്നതും. നമുക്ക് ശ്ലോക പാരായണത്തിലേക്ക് കടക്കാം. 52-ാമത്തെ ശ്ലോകം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ പരമാത്മനേ നമഃ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. അഥ ഏകാദശോऽധ്യായഃ വിശ്വരൂപദർശനയോഗഃ. ശ്രീഭഗവാനുവാച. ശ്രീഭഗവാനുവാച. സുദുർദർശമിദം രൂപം. പദച്ഛേദം. സുദുർദർശം ഇദം രൂപം. സുദുർദർശമിദം രൂപം ദൃഷ്ടവാനസി യന്മമ. ദൃഷ്ടവാൻ അസി യത് മമ. ദൃഷ്ടവാനസി യന്മമ. ദേവാ അപ്യസ്യ രൂപസ്യ. ദേവാ അപ്യസ്യ രൂപസ്യ നിത്യം ദർശനകാംക്ഷിണഃ. ഈ വരിയിലെ പദങ്ങൾ നിത്യം ദർശനകാംക്ഷിണഃ. നിത്യം ദർശനകാംക്ഷിണഃ. രണ്ട് പാദങ്ങൾ ചേർത്ത് ചൊല്ലാം. ശ്രീഭഗവാനുവാച. സുദുർദർശമിദം രൂപം ദൃഷ്ടവാനസി യന്മമ. സുദുർദർശമിദം രൂപം ദൃഷ്ടവാനസി യന്മമ. ദേവാ അപ്യസ്യ രൂപസ്യ നിത്യം ദർശനകാംക്ഷിണഃ. ദേവാ അപ്യസ്യ രൂപസ്യ നിത്യം ദർശനകാംക്ഷിണഃ. പൂർണ്ണമായ ശ്ലോകം. ശ്രീഭഗവാനുവാച. സുദുർദർശമിദം രൂപം ദൃഷ്ടവാനസി യന്മമ. ദേവാ അപ്യസ്യ രൂപസ്യ നിത്യം ദർശനകാംക്ഷിണഃ. ഒരിക്കൽ കൂടി. ശ്രീഭഗവാനുവാച. സുദുർദർശമിദം രൂപം ദൃഷ്ടവാനസി യന്മമ. ദേവാ അപ്യസ്യ രൂപസ്യ നിത്യം ദർശനകാംക്ഷിണഃ. 53-ാമത്തെ ശ്ലോകം. നാഹം വേദൈർന തപസാ.
ന അഹം വേദൈഃ ന തപസാ നാഹം വേദൈർന തപസാ ന ദാനേന ന ചേജ്യയാ ന ദാനേന ന ച ഇജ്യയാ ച ഇജ്യയാ ചേജ്യയാ ന ദാനേന ന ചേജ്യയാ ശക്യ ഏവം വിധോ ദ്രഷ്ടും. ശക്യഃ ഏവം വിധഃ ദ്രഷ്ടും ശക്യ ഏവം വിധോ ദ്രഷ്ടും ദൃഷ്ടവാനസി മാം യഥാ. ദൃഷ്ടവാൻ അസി മാം യഥാ. ഈ അനുസ്വാര നിയമങ്ങളെക്കുറിച്ച് പലർക്കും പല സംശയങ്ങളും വരുന്നുണ്ട്. അനുസ്വാരം വൈദിക നിയമപ്രകാരം ചൊല്ലുമ്പോഴാണ് നമ്മൾ പറഞ്ഞ വ്യത്യാസങ്ങളൊക്കെ വരുത്തി ചൊല്ലേണ്ടത്. ലൗകികമായ രീതിയിൽ ചൊല്ലുമ്പോൾ അനുസ്വാരം അങ്ങനെ തന്നെ ഉച്ചരിച്ചാലും തെറ്റില്ല. ഇവിടെ മാം യഥാ, മാം യഥാ അങ്ങനെ തന്നെ ഉച്ചരിച്ചാലും തെറ്റില്ല, ശരി തന്നെയാണ്. വൈദികമായ രീതിയിൽ ചൊല്ലുമ്പോൾ ഇവിടെ മായി യഥാ, മായി യഥാ, മായി ഈ ഈ ഇങ്ങനെയുള്ള ചില വ്യത്യാസങ്ങൾ പഠിപ്പിച്ചു തന്നിരുന്നു. അത് ചൊല്ലാൻ ബുദ്ധിമുട്ടുള്ളവർ ആ അനുസ്വാരം അങ്ങനെ തന്നെ ഉച്ചരിച്ച് അങ്ങ് ചൊല്ലിയാൽ മതി. അവിടെ അനുസ്വാരം മാറി അനുനാസികം കൂടെ ചേർത്ത് യാ എന്ന അക്ഷരത്തോട് ചേർത്ത് മായി യഥാ എന്ന് വൈദികമായ രീതിയിൽ ചൊല്ലുമ്പോൾ ചൊല്ലും. ദൃഷ്ടവാനസി മായി യഥാ. രണ്ടു വരികൾ ചേർത്ത് ചൊല്ലാം. നാഹം വേദൈർന തപസാ ന ദാനേന ന ചേജ്യയാ നാഹം വേദൈർന തപസാ ന ദാനേന ന ചേജ്യയാ ശക്യ ഏവം വിധോ ദ്രഷ്ടും ദൃഷ്ടവാനസി മാം യഥാ. ശക്യ ഏവം വിധോ ദ്രഷ്ടും ദൃഷ്ടവാനസി മാം യഥാ. പൂർണ്ണമായ ശ്ലോകം. നാഹം വേദൈർന തപസാ ന ദാനേന ന ചേജ്യയാ ശക്യ ഏവം വിധോ ദ്രഷ്ടും ദൃഷ്ടവാനസി മാം യഥാ. ഒരിക്കൽ കൂടി. നാഹം വേദൈർന തപസാ ന ദാനേന ന ചേജ്യയാ ശക്യ ഏവം വിധോ ദ്രഷ്ടും ദൃഷ്ടവാനസി മാം യഥാ. 54-ാമത്തെ ശ്ലോകം.
ഭക്ത്യാത്വനന്യയാ ശക്യഃ, ഭക്ത്യാ തു അനന്യയാ ശക്യഃ, ഭക്ത്യാ ത്വനന്യയാ ശക്യഃ അഹമേവം വിധോർജുന, അഹം ഏവം വിധഃ അർജുന, അഹമേവം വിധോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന, ജ്ഞാതും ദ്രഷ്ടും ച തത്വേന, ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരന്തപ, പ്രവേഷ്ടും ച പരന്തപ. രണ്ടു വരികൾ ചേർത്ത് ചൊല്ലാം. ഭക്ത്യാത്വനന്യയാ ശക്യഃ അഹമേവം വിധോർജുന, ഭക്ത്യാത്വനന്യയാ ശക്യഃ അഹമേവം വിധോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരന്തപ, ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരന്തപ. പൂർണ്ണമായ ശ്ലോകം. ഭക്ത്യാത്വനന്യയാ ശക്യഃ അഹമേവം വിധോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരന്തപ. ഒരിക്കൽ കൂടി. ഭക്ത്യാത്വനന്യയാ ശക്യഃ അഹമേവം വിധോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരന്തപ. ഈ അധ്യായത്തിലെ അവസാനത്തെ ശ്ലോകം 55-ാമത്തെ ശ്ലോകം. മത്കർമ്മകൃന്മത്പരമഃ, മത് കർമ്മകൃത് മത് പരമഃ, മത്കർമ്മകൃന്മത്പരമഃ മദ്ഭക്തഃ സംഗവർജിതഃ, മദ്ഭക്തഃ സംഗവർജിതഃ നിർവൈരഃ സർവഭൂതേഷു, നിർവൈരഃ സർവഭൂതേഷു, നിർവൈരഃ സർവഭൂതേഷു യഃ സമാമേതി പാണ്ഡവ, യഃ സഹ മാം ഏതി പാണ്ഡവ, യഃ സമാമേതി പാണ്ഡവ. രണ്ടു വരികൾ ചേർത്ത് ചൊല്ലാം. മത്കർമ്മകൃന്മത്പരമഃ മദ്ഭക്തഃ സംഗവർജിതഃ, മത്കർമ്മകൃന്മത്പരമഃ മദ്ഭക്തഃ സംഗവർജിതഃ നിർവൈരഃ സർവഭൂതേഷു യഃ സമാമേതി പാണ്ഡവ.
നിർവൈരഃ സർവഭൂതേഷു യഃ സ മാമേതി പാണ്ഡവ. പൂർണ്ണമായ ശ്ലോകം. മത്കർമ്മ കൃന്മത്പരമഃ മദ്ഭക്തഃ സംഗവർജിതഃ നിർവൈരഃ സർവഭൂതേഷു യഃ സ മാമേതി പാണ്ഡവ. ഒരിക്കൽ കൂടി. മത്കർമ്മ കൃന്മത്പരമഃ മദ്ഭക്തഃ സംഗവർജിതഃ നിർവൈരഃ സർവഭൂതേഷു യഃ സ മാമേതി പാണ്ഡവ. ഓം തത്സദിതി ശ്രീമദ്ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുനസംവാദേ വിശ്വരൂപദർശനയോഗോ നാമ ഏകാദശോऽധ്യായഃ. ഹരിഃ ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരിഃ ഓം.